ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജാസ്മിൻ ജാഫറിന്റെ നാട്ടിൽ ഗബ്രി വന്നു. എന്തിനു വന്നു, എന്തിനു വന്നു? കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ജാസ്മിൻ ജാഫറിന്റെ നാട്ടിൽ ഗബ്രി ചെന്നതിന്റെ ഉദ്ദേശം എന്ത്? ഗബ്രി എന്തിനു എന്ന് വേറെ ഒന്നിനല്ല, ഒരു ഉദ്ഘാടനത്തിന് എന്നാണ്, വേറെ ഒന്നുമല്ല. അത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ ഇൻട്രോയുടെ ഒരു ഗുമ്മ കിട്ടാൻ വേണ്ടി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഏഹ് വേറെ ഒന്നുമല്ല, അവർ ഉദ്ഘാടനത്തിന് നിന്ന്. അപ്പോൾ അവരോട് രണ്ടുപേരും ഒരുമിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. ജാസ്മിനുണ്ട്, ഗബ്രിയുണ്ട്. ഇവരുടെ കോംബോ നല്ല ഹിറ്റായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ഉദ്ഘാടനത്തിന് രണ്ടുപേരും, അതും ജാസ്മിന്റെ നാട്ടിലാണ് ഗബ്രി വന്നത്. അങ്കമാലിക്കാരനായ ഗബ്രി ജാസ്മിന്റെ നാട്ടിലാണ് ഇന്റർവ്യൂ, അല്ല സോറി, ഇതിന് ഉദ്ഘാടനത്തിന് വന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള ഇത് അവർ പറഞ്ഞ കുറച്ച് വെളിപ്പെടുത്തലുണ്ട്. അതേക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. അപ്പം അവർ പറഞ്ഞിരിക്കുന്നത് എന്നാ വെച്ചാൽ, ഞങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ പോകും, ഞങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ പോകും. പിന്നെ ഞങ്ങൾക്ക് കുറേ, ഞാൻ ഇറങ്ങിയ സമയത്ത് എനിക്ക് കുറേ മാനസിക ഗബ്രിയാണ് മനസ്സിന് ഒരുപാട് വിഷമം തോന്നി. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ടും അണ്ടർസ്റ്റാൻഡിങ് മുന്നോട്ട് പോകുന്നുണ്ട്, ഞങ്ങളുടെ റിലേഷനും മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് ഗബ്രി പറയുന്നത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള സിനിമകൾ വന്നാൽ, നല്ല സിനിമകളൊക്കെ വന്നാൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും, അഭിനയിക്കും എന്നാണ് ഗബ്രി പറയുന്നത്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയ ശേഷം എനിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല സിനിമകളൊക്കെ എനിക്ക് ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പം ഏഹ്, കിട്ടുവാണെങ്കിൽ ഞാനത് അഭിനയിക്കും എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാലോ ഇവരുടെ കോമ്പോ എങ്ങനെയാണ് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്, ഏത് രീതിയിലാണെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അകത്തുണ്ടായിരുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു, ഭയങ്കര നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ്. പക്ഷേ ആ കോമ്പോ ഹിറ്റായി. എത്ര നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാലും സത്യാവസ്ഥയായിട്ട് പറയുവാണെങ്കിൽ ആ കോമ്പോ ഹിറ്റായിട്ടുണ്ട് ആ കോമ്പോ. അല്ലെങ്കിൽ പിന്നെ അവരെ ഇതുപോലെ ഈ ആളുകളൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യത്തില്ലല്ലോ. ഒരുപാട് ഉദ്ഘാടനത്തെ അവരിപ്പം മൂന്നോ നാലോ ഉദ്ഘാടനം അവർ ഒരുമിച്ച് നടന്ന് നടത്തി. അപ്പം ഇവരൊരുമിച്ചാണ് ഏഹ് ഉദ്ഘാടനത്തിൽ പോയത്. പക്ഷേ ഗബ്രി ഈ ജാസ്മിനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. എവിടെ പോയാലും ജാസ്മിന് ഫുഡ് എടുത്ത് കൊടുക്കും. ആ ബിഗ് ബോസിനുണ്ടായിരുന്ന അതേ രീതി കെയർ ചെയ്യുന്നുണ്ട്. അവരുടെ ഒരുപക്ഷെ അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അവരുടെ റിലേഷൻ കൊണ്ടായിരിക്കും നല്ല രീതിയിൽ ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജാസ്മിനെ കൂടുതലും ആളുകളിലേക്ക് ഇട്ട് കൊടുക്കാതെ ഗ- ഗബ്രി കുറച്ച് നല്ല രീതി കെയർ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പരസ്പരം ഇവരുടെ രണ്ട് ഫ്രണ്ട്ഷിപ്പ് വ്യത്യസ്തമായ ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഇവർ രണ്ടുപേരെയും പരസ്പരം കുറ്റം പറയത്തില്ല, കളിയാക്കത്തില്ല. ഇപ്പൊ ഗബ്രി ആരെങ്കിലും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഇടപെടും, ജാസ്മിനെ പറഞ്ഞാലും ഇവർ രണ്ടുപേരും ഇടപെടും. അത് ഞാൻ കാണുന്നത് നമ്മൾ പഴയ ഇതിലൊക്കെ പല ഇതിലും കണ്ട കാര്യമാണ്. ഇപ്പൊ പല ആളുകളുടെയും ബിഗ് ബോസിലുള്ളവരുടെ വീഡിയോ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയും കളിയാക്കുന്നതൊക്കെ. പക്ഷെ ഇവരെ അങ്ങനെയല്ല, കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ. അതാണ് അവരുടെ കോമ്പോയുടെ വിജയം തന്നെ. അവർ അതാണ് നമ്മൾ അകത്ത് നെഗറ്റീവോ ഒന്നും പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ വെളിയിലിറങ്ങിയ ശേഷം ആ കോംബോ ഹിറ്റാണിപ്പോൾ. അത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കും ഏഹ് വെറുതെ ബ്രോ ഇങ്ങനെയൊക്കെ പറയും. നിങ്ങൾ ഓരോ വീഡിയോ അവരുടെ അടുത്ത് നോക്കും, ഒരു അവരുള്ളിടത്ത് ഒരുപാട് ആളുകളും ഉണ്ട്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ subscribe. Thank you, bye bye.